Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമലയോട് ചെന്ന് പ്രൈവറ്റ് സെക്രട്ടറിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഉള്ളതാണോ വൈജയന്തി ചോദിച്ചുകൊണ്ട് കമല ഭയങ്കര കളിയാക്കി ചിരി. അതോ നീ ചുമ്മാ കളി പറയുവാണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കി ചിരിക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞ കമലയിടത്തി എന്ന് വൈജ. കമലയ്ക്ക് ചിരി നിർത്താനും പറ്റുന്നില്ല. നീ വെറുതെ എന്നെ ചിരിപ്പിക്കല്ലേടി. എന്താ ബാലചന്ദ്രൻ വട്ടായോ അതോ അലീനയ്ക്കാണോ വട്ട്? അപ്പൊ ഗോവർദ്ധൻ വീട്ടിൽ വന്നപ്പോൾ ബാലചന്ദ്രൻ അവളെ അങ്ങനെയാ പരിചയപ്പെടുത്തിയതെന്നൊക്കെ കാര്യം വൈജ ഇങ്ങനെ ഈ പുള്ളിക്കാരിയോട് പറഞ്ഞു. ബാലചന്ദ്രൻ ആരാ പോലും സെൻട്രൽ ഗവൺമെന്റ് മിനിസ്റ്റർ ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ഇതൊക്കെയാണ് അവിടെ നടക്കുന്നതെന്നും എൻ്റെ കമലയെടുത്തി എനിക്ക് മടുത്തു എന്നൊക്കെ പറയുക വൈജ. ഇതിങ്ങനെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊരു ഹോം നേഴ്സിനെ വേണം, എവിടെന്നെങ്കിലും എനിക്കൊന്ന് സംഘടിപ്പിച്ച് തരാനൊക്കെ വൈജ പറയുക കേട്ടോ. ആ അലീന പിശാചിനെ എനിക്കിവിടെ നിന്ന് പറപ്പിക്കണം, അവളുടെ അമ്മയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല കോമഡി ആണല്ലോ നിന്റെ വീട്ടിൽ നടക്കുന്നത് എന്നും പറഞ്ഞ് വൈജ കളിയാക്കുമ്പോൾ ഒരു ഹോം നേഴ്സിനെയും കൊണ്ടല്ലാതെ ഇനി ഞാൻ ആ വീട്ടിലേക്കില്ല എന്ന് പറയുമ്പോൾ അല്ല അവിടെ ഇപ്പോൾ അവളാണോ ഭരണം എന്ന് കമല ചോദിച്ചു. ബാലചന്ദ്രനെ കാണണമെങ്കിലേ അവളുടെ കയ്യിൽ നിന്ന് പാസ് എടുക്കണം, അവൾ ഫുഡ് മുകളിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് കൂടെ ഇരുത്തി കഴിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ആണോ? ഒരു ടാബ്ലറ്റ് എടുത്ത് കൊടുക്കണമെങ്കിൽ ഉടനെ തന്നെ അവളെ വിളിക്കും. മുകളിലോട്ട് അവൾ പോയാൽ ഒരു മണിക്കൂർ കഴിഞ്ഞാണ് അവൾ തിരിച്ചു വരുന്നതെന്നൊക്കെയാണ് വൈജയുടെ പരാതി. അവിടെ എന്നാ ചെയ്യുവാ കഥ പറച്ചിൽ. കമലടത്തി എന്നെ ഇതിൽ നിന്നൊന്ന് രക്ഷിക്കണം, ഞാൻ എന്നാ വേണമെങ്കിലും ചെയ്യാമെന്നൊക്കെ പറയുമ്പം ഞാനൊന്ന് നോക്കട്ടെ എന്ന് കമല അന്നേരം പറഞ്ഞു. ഹോം നേഴ്സുമാരെ സപ്ലൈ ചെയ്യുന്ന ഏജൻസികളൊക്കെ ഉണ്ടല്ലോ, വിളിച്ചു നോക്കാം, നമുക്ക് നോക്കാവുന്നേ, നീ സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞു കമല. നീ അവിടെ നിന്ന് വല്ലതും കഴിച്ചിട്ടാണോ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇല്ല കമലടത്തി, ടെൻഷൻ കാരണം എനിക്കൊന്നും കഴിക്കാനേ തോന്നിയില്ല എന്ന് പറഞ്ഞു. ഓ അപ്പോൾ കഴിച്ചുമില്ല, ഇവിടെ ഒന്നും ഇരിപ്പില്ല എൻ്റെ വൈജേ. സാരമില്ല, നിനക്കേ ഞാനൊരു ലൈം ജ്യൂസ് അടിച്ചു തരാം, പഴം ഇരിപ്പുണ്ടോ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അത് എടുക്കാനായിട്ട് പോയി. പിന്നെ അലീന അവിടെ വീട്ടിൽ നല്ല ജോലി തിരക്കൊക്കെ ആയിട്ടിരിക്കുക. അങ്ങനെ അലീന ദേ നമ്മുടെ രേവതിക്കുട്ടിയെ വിളിച്ചു. അപ്പോൾ ചേച്ചി അവിടെ എന്തെടുക്കുവാണെന്ന് ചോദിച്ചു. എന്നിട്ട് ഞാനിവിടെ ഓരോരോ ജോലികൾ ചെയ്യുക മോളെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചേച്ചി അനിയത്തിയും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞു. ദേ പിന്നെ ഞാനേ കുറച്ച് നേരത്തേക്ക് പറയും ബിസിയോടൊന്ന് മാറി നിൽക്കാൻ. അപ്പോൾ ബിസി മാറി നിൽക്കും. ഓ അങ്ങനെയൊക്കെയാണോ, നീയും ബിസിയും കൂടെ അത്രയ്ക്ക് കൂട്ടാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ആണെന്നേ ചേച്ചി പറഞ്ഞോളാൻ പറഞ്ഞു. എങ്ങനെയുണ്ട് ബാലചന്ദ്രൻ സാറിന് ഓക്കെ ആയോ എന്ന് ചോദിക്കുമ്പം മർക്കട മുഷ്ടിയാണെന്ന് പറഞ്ഞു. അപ്പം എന്ന് വെച്ചാൽ ചേച്ചി ഓരോ അയവും വന്നിട്ടില്ലാന്ന് മുറുകെ പിടിച്ചേക്കുമെന്ന് പറയുമ്പോൾ ആരെ? ഓ എന്നെ. അയ്യോ അതെന്നാ അങ്ങനെ? എൻ്റെ കൊച്ചെ നമ്മളെ കയറി പിടിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, ഒരു തരത്തിലും എന്നെ ഇവിടെ നിന്ന് വിടത്തില്ല, മേഡത്തിനോടുള്ള വാശിയാണെന്നൊക്കെ പറയുമ്പം ഒരു ചാൻസ് കിട്ടിയ ചാടി പോന്നേക്കണേ ചേച്ചി, അവിടെ നിന്ന് ആ മേഡം ചേച്ചിക്കിട്ട് വല്ല പാരയും വെക്കുമെന്നുള്ള കാര്യം ഉറപ്പാ, മനസാക്ഷിയില്ലാത്തൊരു സാധനമല്ലേ അതെന്നൊക്കെ പറയുമ്പം എടി എൻ്റെ അമ്മയെ പറ്റിയാ നീ പറയുന്ന ഓർത്തോളാൻ പറഞ്ഞു. ഓ പിന്നെ ചേച്ചിയുടെ ഒരു കുമ്മ വന്നേക്കുന്നു.
എന്തിനാ ഇങ്ങനെ ഒരു അമ്മ, അതിൻ്റെ ആവശ്യം എന്താ? ഇവിടെ വന്ന് ഗ്രേസമാൻറ്റിയുടെ ചെരുപ്പ് കഴുകാൻ പറ, കുറച്ച് മനുഷ്യത്വമെങ്കിലും അവർ പഠിക്കുമെന്നൊക്കെ നമ്മുടെ രേവതിക്കുട്ടി പറയുമ്പോൾ, എടി മോളെ മേഡം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ലക്ഷണമാണെന്ന് പറയുമ്പോൾ എങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ? എന്നെ വെല്ലുവിളിച്ചിട്ടാ ഇവിടുന്ന് പോയേക്കണേ, കാറും എടുത്തുകൊണ്ട് പോയിട്ട് ഇപ്പോൾ നേരം കുറേ ആയെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചേച്ചിയോട് വഴക്കിടാനിപ്പോൾ എന്താ പ്രത്യേകിച്ച് കാരണമെന്ന് ചോദിച്ചു. ഗോവർദ്ധനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരനാണ് കടകളുടെയൊക്കെ മാനേജരെ. അപ്പോൾ ബാലചന്ദ്രൻ സാറ് എന്നെ വിളിച്ച് ഗോവർദ്ധനങ്ങളിന് പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ എനിക്കൊരു ഡെസിഗ്നേഷനൊക്കെ തന്നു വിത്ത് പ്രൊമോഷൻ. എന്തോന്നാ അത്? അത് പിന്നെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട്. എൻ്റെ ഈശ്വരന്മാരെ, എനിക്ക് തല കറങ്ങുന്ന ഇതൊക്കെ കേട്ടിട്ട്. ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? അപ്പം ഇനി ഞാൻ വീട്ടുജോലിയൊന്നും ചെയ്യണ്ട, ഹോം നേഴ്സിൻ്റെ ജോലിയും പിന്നെ ഈ പറഞ്ഞ ജോലിയും മാത്രം ചെയ്താൽ മതി എന്നൊക്കെ പറയുമ്പം അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. സംഗതിയൊക്കെ അടിപൊളിയാ അല്ലേ? ഇത് ഗോവർദ്ധനങ്ങളിൽ ചെന്ന് മേഡത്തിനോട് പറഞ്ഞു. അപ്പോൾ എന്നെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയത് മേഡത്തിന് സഹിച്ചതുമില്ല. എന്നെ ശരിയാക്കി തരാന്നുള്ള മട്ടിലാ ഇവിടുന്ന് പോയേക്കുന്നതെന്ന് പറയുമ്പോൾ ഈ അഡീഷണലിൻ്റെ ജോലി എന്താ ചേച്ചി? അപ്പോൾ ഒന്നുമില്ലടി, ജോലി പഴയതൊക്കെ തന്നെയാ, സാറിൻ്റെ ഓരോ തമാശയാ, മേഡത്തിനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാനായിട്ടേ. ആ മേഡം പോയി എന്നതേലും ചെയ്യട്ടെ. ഇപ്പം മേഡം ചേച്ചി അവിടെ നിന്ന് പുകച്ച് പുറച്ച് താടിക്കുകയാണെങ്കിലേ ഉർവശി ശാപം ഉപകാരമായെന്ന് വിചാരിച്ചോളണം. അപ്പോഴേ എറണാകുളം ബസ് പിടിച്ചോളണം. സാറിൻ്റെ കണ്ണ് കെട്ടിച്ച് പോരാൻ പറ്റുമെങ്കിൽ അങ്ങനെ അങ്ങ് പോരണോന്ന് പറയുമ്പോൾ ഞാൻ നോക്കട്ടെ മേഡം എന്ത് ബോംബ് കൊണ്ടാ തിരിച്ചു വരുന്നതെന്ന്, അതിനുശേഷം നോക്കാം. ഇനി ചേച്ചി അവിടെ നിന്ന് ഒട്ടും ശരിയാവത്തില്ല കേട്ടോ. ആ ചേച്ചിക്ക് എപ്പോഴും ഓർമ്മ വേണേ, മറക്കരുത് കേട്ടോ. അപ്പോൾ സാറിനെ ഇട്ടിട്ട് പോരാനും വയ്യ. എന്നാ സാറിനെയും കൊണ്ട് ഇങ്ങ് വരാൻ അന്നേരം രേവതിക്കുട്ടി പറഞ്ഞു, നീ ഒന്ന് പോടി, ഇവിടെ മനുഷ്യർ കിടന്ന് നീറി പോകുമ്പോഴാണ് നിനക്കൊരു തമാശ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പം എന്നാ ചേച്ചി അവിടെ കിടന്ന് അനുഭവിച്ചാലും പിന്നെ ഞാനെന്ത് പറയാനാ, പറഞ്ഞാലും കേൾക്കത്തില്ല എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി ദേഷ്യപ്പെട്ടു. എടി മോളെ, സാറിന് പൊടിയരിക്കഞ്ഞി കൊടുക്കണം, പപ്പടം കാച്ചണം, ഒരു ചമ്മന്തി അരയ്ക്കണം, നിർത്തട്ടെ പിന്നെ വിളിക്കാം. ഇവിടെ രണ്ട് പാവങ്ങളുണ്ട്, അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയണ്ടേ എന്ന് ചോദിക്കുമ്പം ഒന്നാമതേ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക, അങ്കിളിനെയും ആൻറ്റിയെയും ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കണം കേട്ടോ, ഓക്കെ വെക്കുകയാണേ ബായ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അതിനുശേഷം അവിടെ കഞ്ഞി നോക്കുന്നു, ജോലികളായിട്ട് അലീന അങ്ങ് ചെല്ലുന്നു. ഈ സമയത്ത് രേവതിക്കുട്ടി മാമച്ചായൻ്റെ ഒക്കെ അടുത്തേക്ക് ചെന്നു. അലീന എന്ത് പറഞ്ഞെന്ന് ചോദിച്ചു. ഒന്നും പറയണ്ട, ആ വീടിപ്പോൾ രണ്ട് വീടാ എന്ന് വെച്ചാൽ ആ വീട്ടിൽ തന്നെ വേറൊരു വീട്. മാമച്ചായ ആ വോളി ഒന്ന് കുറയ്ക്ക്, ഇവള് പറയുന്നത് എനിക്ക് തിരിയുന്നില്ല എന്ന് പറഞ്ഞു. അവള് നിന്നെ വട്ടുപിടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നതല്ലേ എന്ന് മാമച്ചായൻ ഇങ്ങനെ പറയുമ്പം എന്താ നാടി തെളിച്ചു പറയാൻ പറഞ്ഞു. ബാലചന്ദ്രൻ സാറ് ആദ്യം താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് മാറി. അപ്പം എങ്ങോട്ട് മാറിയെന്ന്? അപ്സ്റ്റെയറിലോട്ട് മാറി. അപ്സ്റ്റെയറിലോട്ടോ? അത് ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ മാറിയതല്ലേ? ആ, നമ്മൾ വിചാരിക്കുന്നത് പോലെ താഴത്തെ നിലയിൽ നിന്ന് മുകളിലോട്ട് മാറിയതല്ല. പിന്നെ എന്താ, അതും എന്നെ കംപ്ലീറ്റ് മാറിയെന്ന് പറഞ്ഞു.
അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക കേട്ടോ. നീ എന്തൊക്കെയാ പറയുന്നത്? അതിപ്പോൾ രണ്ട് ഫാമിലി ആയിരിക്കാം. അലീന ചേച്ചിയും മുത്തശ്ശിയും ബാലചന്ദ്രൻ സാറും ഒരു ഫാമിലി, വൈജയന്തി മേഡവും ബബിതയും രോഹിയും കൂടെ ചേർന്ന് വേറൊരു ഫാമിലി. രോഹിയോ? അലീന ചേച്ചിയെ ദ്രോഹിച്ചവനല്ലേ? അപ്പോൾ ഓ അങ്ങനെ എന്നും പറഞ്ഞ് ഇവരിയ്ക്കുമ്പം വൈജാന്തി എങ്ങാനും കേട്ട കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരിയ്ക്കുമ്പം ഇവളിനി നമ്മുടെ പേര് മാറ്റി വേറെ പേരിടുവോ? എൻ്റെ പേര് മാമുക്കോയ നാക്കൂടി എന്ന് മാമച്ചായൻ ചോദിക്കുമ്പം ഓ പിന്നെ മാമുക്കോയ വന്നേക്കുന്നു, മാമുക്കോയ എന്നോ സ്റ്റൈലായിരുന്നു ബാലകൃഷ്ണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി വിളിക്കുമ്പോൾ ഡി കൊഞ്ചാതെ നീ കാര്യം എന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞത് സത്യം ആൻറ്റി, ആ വീടിപ്പോൾ രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞിരിക്കുകയാണെന്നൊക്കെയുള്ള കാര്യം രേവതിക്കുട്ടി പറഞ്ഞു. അപ്പോൾ ഇളയ കൊച്ച കൃഷ്ണജ അവള് റഫറിയാ. റഫറിയോ എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് ഗ്രൂപ്പിലും ഇല്ല, ആരെങ്കിലും ഫൗൾ അടിച്ചാൽ അപ്പം തന്നെ വിസിലടിക്കും എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഇപ്പോഴും ഫൗൾ അടിക്കുന്നത് ആ വൈജയന്തി തന്നെയല്ലേ എന്ന് മാമച്ചായൻ ചോദിച്ചു. അപ്പോൾ ദേ ഈ ബാലചന്ദ്രനും അലീനയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ, പിന്നെ ബാക്കി എല്ലാവരും അലീനയുടെ ബ്ലഡ് റിലേഷൻ അല്ലേ ചോദിക്കുമ്പം സംഗതി കറങ്ങി തിരിഞ്ഞ് ബാലചന്ദ്രനും അലീന ചേച്ചിയും സെറ്റായി. പിന്നെ പുള്ളിക്കാരൻ അലീന ചേച്ചി അങ്ങ് എടുത്തു മൂത്ത മോളായിട്ട് എന്ന് പറയുമ്പം അതെന്ത് കളിയാണെന്ന് ഗ്രേസമ്മ ചോദിക്കുക. ആ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ കഥകളും കാര്യങ്ങളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാണ്. രേവതിക്കുട്ടി പറയുന്നത് കേട്ടിട്ട് അവർക്ക് തല കറങ്ങിയിരിക്കുക. എന്തായാലും അവൾ ചെന്ന് ചേർന്ന സ്ഥലം കൊള്ളാം. ഈ ബ്രിജിത്താമ്മ അറിഞ്ഞു ചെയ്ത് തന്നെയാണല്ലോ. വല്ല വിരോധം ഉണ്ടായിരുന്നു അലീനയോട് അമ്മയ്ക്ക്? അയ്യോ ബ്രിജിത്താമ്മ പാവാ, എന്തൊരു ഇഷ്ടമായിരുന്നു അലീന ചേച്ചിയെ, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോയിക്കോട്ടെ എന്നായിരിക്കും പാവം വിചാരിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ എന്നും പറഞ്ഞിരിക്കുക ഗ്രേസമ്മ. ഇനിയിപ്പോൾ അലീന എന്നാ ചെയ്യും? അല്ല വല്ലതോള് പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പം ചേച്ചിക്ക് തന്നെ അറിയത്തില്ല ചേച്ചി ഇപ്പം എവിടാ നിൽക്കുന്നേ, ചേച്ചി ആരാ, ചേച്ചി അകത്താണോ പുറത്താണോ, ചേച്ചി എല്ലാവരും കൂടി തല്ലിക്കൊല്ലുവോ, ഇതൊന്നും ചേച്ചിക്ക് തന്നെ അറിയാൻ മേലാത്തൊരവസ്ഥയാണെന്ന് പറയുമ്പോൾ അത് വലിയ കഷ്ടമായി പോയല്ലോ എന്ന് പറഞ്ഞു മാമച്ചായൻ. ബാലചന്ദ്രൻ സാറ് ചേച്ചിക്കൊരു പ്രൊമോഷൻ കൊടുത്തു സാറിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട്. ഇത് എന്നതൊക്കെയാ കൊച്ചേ കേൾക്കുന്നേ? അതേന്നേ, ഇനിയിപ്പോൾ മലപ്പുറം കത്തിയും മെഷീൻ ഗണ്ണും വടിവാളും കുന്തവും കൊടച്ചക്രവും അങ്ങനെ സകല ആയുധങ്ങളുമായിട്ട് പുള്ളിക്കാരി ഇറങ്ങി തിരിച്ചു വരാൻ വേണ്ടി ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. ഗ്രേസമ്മ ഇത് മുഴുവനും വിശ്വസിക്കണ്ട, കുറേ സംഗതികൾ ഇവളിവിടെ കയ്യിൽ നിടുന്നതാണെന്നൊക്കെ ഇങ്ങനെ മാമച്ചായം പറയുമ്പം നമുക്ക് കാണാവേ, അധികം വൈകാതെ നമുക്ക് പാലാക്കി പോവേണ്ടി വരും അലീന ചേച്ചിയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അന്നേരം നമുക്കറിയാവേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി അവിടെ ഇരിക്കും കേട്ടോ. അങ്ങനെ ദേ ഇവർ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം അലീന അതേ നമ്മുടെ ബാലചന്ദ്രനുള്ള ഫുഡൊക്കെ ആയിട്ട് അങ്ങോട്ട് കയറി ചെല്ലുക. അപ്പോഴേക്കും വാതിലിൽ കൊട്ടിയപ്പോൾ കയറി വരാൻ പറഞ്ഞ് വിളിച്ചു. കഞ്ഞിയും പപ്പടവും അച്ചാറും ഒക്കെ ആയിട്ട് അങ്ങ് ചെന്നു.
ആ സമയത്ത് അദ്ദേഹം അവിടെ എന്തോ പേപ്പറും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ നീ എന്തിനാ ഇത് വാതിൽ തട്ടിയത്, കൈ ഒഴിവില്ലല്ലോ. അപ്പൊ തല കൊണ്ട് കൊള്ള നല്ല തല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങനെ പറയുക. അപ്പോഴത്തേക്കും കഞ്ഞിയൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ സാറ് കഞ്ഞി കുടിക്കാൻ പറഞ്ഞു. കുറച്ച് പൊടിയരി കഞ്ഞിയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, സദ്യ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പം അത് സദ്യ ഒന്നും അല്ല, അച്ചാർ, പപ്പടം, തോരൻ, ചമ്മന്തി, എരിശ്ശേരി അത്രേ ഉള്ളൂ എന്നൊക്കെ അലീന ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങനെ അവളെ ഒന്ന് നോക്കി. അപ്പോൾ അവളങ്ങ് ഇറങ്ങി പോകുമ്പോൾ ഇത് എവിടെ പോവാ തിരക്ക് പിടിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ താഴോട്ട് പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് താഴോട്ട് പോണ്ട, മനസ്സിലായോ, മധ്യഭാഗത്ത് നിന്നാ മതി എന്ന് നമ്മുടെ ബാലചന്ദ്രൻ അന്നേരം അലീനയോട് പറയാം. അപ്പോൾ അലീന ഇങ്ങനെ നോക്കി ഒന്ന് ചിരിച്ചു കേട്ടോ. അലീനയ്ക്ക് മനസ്സിലായില്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാനിത് കഴിച്ച് തീരട്ടെ, നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ അലീനയെ പിടിച്ച് അവിടെ ഇരുത്തി. അപ്പോൾ അലീന അവിടെ ഇരിക്കുന്നു. നമ്മുടെ ബാലചന്ദ്രൻ ആ കഞ്ഞി കഴിക്കുക കേട്ടോ. അപ്പോൾ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുമ്പം എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ നീ എന്ന് ബാലചന്ദ്രൻ മകളോട് ഇങ്ങനെ പറയുക. ആ എന്താ നീ ചിരിക്കണേന്ന് ബാലൻ ചോദിക്കുമ്പം ഒന്നുമില്ല, ചുമ്മാ ചിരിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ ബാലൻ ഒന്ന് ചിരിച്ചു. നിനക്കൊരു തമാശയാണിതൊക്കെ അല്ലേ? അപ്പം ഇവിടെ തറ തുടയ്ക്കുകയും പാത്രം തേക്കുകയും വെച്ച് വിളമ്പുകയും ചെയ്യുന്ന ആളിൻ്റെ പേര് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, അതോർത്ത് ചിരിച്ചതാ. അപ്പം ഇത്തിരി കൂടിപ്പോയല്ലേ? അപ്പം ഇത്തിരി അല്ല ഒത്തിരി കൂടിപ്പോയി എന്ന് നമ്മുടെ അലീന ബാലനോട് പറയുമ്പോൾ എന്തായാലും കയ്യിൽ നിന്ന് പോയില്ലേ, തിരിച്ചു പിടിക്കാനേ പറ്റത്തില്ല എന്ന് ബാലൻ അന്നേരം അലീനയോട് പറയുക. അങ്ങനെ കഞ്ഞിയൊക്കെ വയറ് നിറയെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ബാലനെ നോക്കി നമ്മുടെ അലീന ഇങ്ങനെ ഇരിക്കുക കേട്ടോ, അച്ഛൻ കഞ്ഞി വാരി കുടിക്കുന്നത്. അപ്പോൾ അങ്ങനെ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ബാലൻ അലീനയോട് അലീന ശരിക്കും ഏത് നാട്ടുകാരിയാ എന്ന് ചോദിച്ചു. അന്നേരം അത് കഴക്കൂട്ടം തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ ബാലൻ ഇങ്ങനെ ഒന്നും മിണ്ടാതെ അലീനയെ ഒന്ന് നോക്കി. അവിടെയാണോ ജനിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അതെനിക്ക് അറിഞ്ഞുകൂടാ എന്ന് അലീന ഇങ്ങനെ ബാലനോട് പറഞ്ഞു. അച്ഛനും അമ്മയും ആരാണെന്നൊക്കെ അറിയില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അലീനയുടെ ഭാവം അങ്ങ് മാറിയിട്ടോ. അപ്പോൾ ഞാനുണ്ടായിട്ട് ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ സ്നേഹനികേതനത്തിൽ എത്തിച്ചെന്നാ ബ്രിജിത്ത മമ്മി പറഞ്ഞു തന്നിട്ടുള്ളത് എന്ന കാര്യം ഇങ്ങനെ അലീന പറയുമ്പോൾ ബാലൻ ഇങ്ങനെ എല്ലാം അറിയും. അലീനയിൽ നിന്ന് ചോദിച്ച് ചോദിച്ച് ആരെത്തിച്ചു എന്ന് ബാലൻ ചോദിച്ചു. അത് മമ്മി എന്നോട് പറഞ്ഞില്ല എന്ന് അലീന ഇങ്ങനെ ബാലനോട് പറഞ്ഞു. ബാലൻ ആരാ പൊന്നുമോൻ, ബാലൻ എല്ലാം ചോദിച്ച് മനസ്സിലാക്കുക കേട്ടോ. അലീനയ്ക്ക് അച്ഛനും അമ്മയും ഉണ്ടെന്നും അവരാരാണെന്നും ബ്രിജിത്ത മമ്മിക്ക് അറിയായിരുന്നു അല്ലേ? നമ്മുടെ ബാലൻ ഇങ്ങനെ പറയുമ്പോൾ അലീനയ്ക്ക് പേടിയായി. അലീന ഇങ്ങനെ പേടിച്ചു വിറച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. എന്ത് ചെയ്യണമെന്നും എന്ത് പറയണമെന്നും അലീനയ്ക്ക് അറിയില്ല. പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോയാലോ. അപ്പൊ സത്യം പറയണോ അതോ കള്ളം പറയണോ എന്നാണോ ആലോചിക്കുന്നതെന്ന് ബാലൻ ചോദിക്കുമ്പം നമ്മുടെ അലീന ബ്രിജിത്ത മമ്മിക്ക് അത് അറിയാമായിരുന്നു എന്ന് അലീന ബാലനോട് പറയുക. അപ്പൊ ബാലൻ അലീനയെ നോക്കി, നുണ പറഞ്ഞില്ലല്ലോ. അലീന ബ്രിജിത്ത മമ്മിയോട് ചോദിച്ചിട്ടില്ലേ അത്, അച്ഛനും അമ്മയും ആരാണെന്നും അവരെവിടെ ഉണ്ടെന്നും. അപ്പോഴത്തേക്ക് അലീനയുടെ നെഞ്ചിടിപ്പ് ഇങ്ങനെ പടപടപടാന്ന് പറഞ്ഞ് ഇടിച്ചോണ്ടിരിക്കുക, ടെൻഷൻ കൂടിയിട്ടേ. അപ്പോൾ ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും ബാലനും ഭാവമൊക്കെ അങ്ങ് മാറി.
ബ്രിജിത്ത മമ്മി മറുപടി ഒന്നും തന്നിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ മറുപടി തന്നു എന്നും അലീന പറയൂ കേട്ടോ. ഞാനല്ലാതെ വേറൊരാളും ഇതറിയാൻ ഇടയാകരുതെന്ന് എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചിട്ട് എന്നോട് പറഞ്ഞതെന്നുള്ള കാര്യം അലീന ഇങ്ങനെ ബാലനോട് പറയുക. അത് കേട്ട് ബാലൻ സ്തംഭിച്ചിരുന്നു പോയി കേട്ടോ. അലീന അവിടെ ഇരുന്ന് ഇങ്ങനെ കരയുവാണ് എന്നേരത്തേക്കുവേ. ബാലനും അറിയാം അലീനയ്ക്കും അറിയാം, രണ്ടുപേരും അവിടെ ഇങ്ങനെ അന്തം വിട്ടിരിക്കുക. അവിടെ ഒരു പാസ്വേഡ് ഇട്ട് ലോക്ക് ചെയ്തു. കൊള്ളാം, ബുദ്ധിമതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ അലീനയോട് പറയുമ്പം ഞാൻ സത്യം പറഞ്ഞതാണെന്ന് അലീന ബാലനോട് പറയുക. ഞാൻ വാക്ക് കൊടുത്തു മമ്മിക്ക്, ആരോടും ഒന്നും പറയില്ല എന്ന് എന്നും പറഞ്ഞ് ബാലൻ അന്നേരം ഒന്ന് തലയാട്ടി കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന ബാലൻ പിന്നെ കഞ്ഞി കൂടി വളരെ സ്ലോ ആക്കി, പതുക്കെ പതുക്കെ ആക്കി കഴിക്കല്. എന്നാലും സ്വന്തം അച്ഛനെയും അമ്മയെയും കാണാൻ ആഗ്രഹം തോന്നിയിട്ടില്ലേ അലീനയ്ക്ക് എന്ന് ബാലൻ അലീനയോട് ചോദിക്കുമ്പോൾ അലീന ഒരു നെടുവീർപ്പിട്ട് ഇങ്ങനെ തല കുനിച്ചിങ്ങനെ ഇരിക്കുക. പറയാൻ പേടിയാ പാവത്തിന്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് അലീന എന്നിട്ട് കരയുക. അവരെ ഒന്ന് കാണാൻ, അവരുടെ അടുത്തൊന്ന് നിൽക്കാനെന്നൊക്കെ പറഞ്ഞു. അവരെ കാണാൻ ശ്രമിച്ചിട്ടില്ലേ അവരറിയാതെ എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ അലീനയ്ക്കാണെങ്കിൽ പേടിയായി. അലീനയാണെങ്കിൽ ഇങ്ങനെ കണ്ണുമിഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് പറഞ്ഞു, ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഒരാളെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ബാലൻ ഇങ്ങനെ അലീനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, ദയനീയമായിട്ട്. അങ്ങനെ അലീന കരഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അത് ബാലൻ്റെ മുഖത്ത് നോക്കാൻ അലീനയ്ക്ക് പറ്റുന്നില്ല. അലീന ഇങ്ങനെ നിലത്തേക്ക് നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ആരെയും എനിക്ക് കാണണ്ട എന്നും അലീന ഇങ്ങനെ ബാലനോട് പറയുമ്പോൾ ബാലൻ്റെ ഭാവമൊക്കെ അങ്ങ് മാറി. ആരെയാ കണ്ടത്, അച്ഛനെയാണോ അതോ അമ്മയാണോ എന്ന് ബാലൻ അലീനയോട് ചോദിക്കുമ്പോൾ അവിടെയും നമ്മുടെ അലീനയ്ക്ക് പേടി. അപ്പോൾ വേണ്ടാന്നും പറഞ്ഞ് അലീന കരഞ്ഞു. വേണ്ട, എനിക്ക് അത് എൻ്റെ മനസ്സിൽ തന്നെ ഇരുന്ന് കെട്ടുപോയിക്കോട്ടെ എന്ന് അലീന ബാലനോട് പറയൂ കേട്ടോ. അപ്പോൾ ബാലൻ ഒന്ന് ചിരിച്ചു. ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അലീന പോലും അറിയാതെ അലീനയിൽ നിന്നെല്ലാം ചോദിച്ചറിയുകയാണ് നമ്മുടെ ബാലൻ. അപ്പൊ ബ്രിജിത്താമ്മയുടെ കൂടെ സന്തോഷമായിരുന്നോ എന്ന് ബാലൻ ചോദിക്കുമ്പം സങ്കടങ്ങൾ ഒരുപാടുണ്ടായിരുന്നു എന്നും ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് നല്ലൊരു ഉടുപ്പിന് വേണ്ടി ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ടെന്ന് പറയുക. കാലിൽ ചെരുപ്പിടാൻ വരെ ഞാൻ ആശിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അലീന ഒത്തിരി കരഞ്ഞു പറയുക. വയറ് നിറച്ച് ആഹാരം കഴിക്കാനും കളിപ്പാട്ടങ്ങൾ കിട്ടാനും ഒരുപാട് കൊതിച്ച കാലമുണ്ടെന്നൊക്കെ പറഞ്ഞ് തൻ്റെ അവസ്ഥകളൊക്കെ പറയുമ്പം നെഞ്ചു പൊട്ടുന്ന വേദനയോടെ ബാലൻ അതൊക്കെ കേട്ടിരിക്കുക. അനാഥ കുട്ടിയെന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥമെന്നൊന്നും അറിയാൻ വയ്യാത്ത പ്രായമല്ലേ. കുറേ വളർന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാം, എന്തൊക്കെ ആഗ്രഹിക്കാം, എന്തൊക്കെ ആഗ്രഹിക്കാൻ പാടില്ല എന്നെല്ലാം. അപ്പോൾ ബാലന് സങ്കടം വന്നു അലീനയുടെ ആ ഒരു ദയനീയത കണ്ടിട്ട്, അല്ലെങ്കിൽ ആ ഒരു സങ്കടം കേട്ടിട്ട്. അങ്ങനെ നമ്മുടെ അലീന താൻ അനുഭവിച്ച് വന്ന അല്ലെങ്കിൽ താൻ ചവിട്ടി വന്ന വഴികളെ പറ്റിയെല്ലാം പറയുവാണ്. അനാഥരെങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് മമ്മി എന്നെ കാണിച്ചു തന്നു എന്ന കാര്യങ്ങളിങ്ങനെ പറയോ അലീന. അതിനുശേഷം ഒന്നും ആഗ്രഹിച്ച് നിരാശപ്പെടേണ്ടതായിട്ട് വന്നിട്ടില്ല എന്ന കാര്യങ്ങളും പറഞ്ഞു. അപ്പം ഇതെല്ലാം കേട്ടപ്പോൾ ബാലന് സഹിക്കുമോ? ഇങ്ങനെ ബാലൻ ചങ്ക് പൊട്ടി അങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുവാ കേട്ടോ. മമ്മിയായിരുന്നു ഞങ്ങളുടെ പാഠപുസ്തകമെന്നും പറഞ്ഞ് മമ്മിയെപ്പറ്റി വാതോരാതെ പറഞ്ഞു. അപ്പോൾ അമ്മ എന്താണെന്നും അമ്മയുടെ വില എന്താണെന്നും ഞങ്ങളുടെ മമ്മി മരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ മനസ്സിലാക്കിയതെന്നൊക്കെ അലീന ഇങ്ങനെ പറയുക. അങ്ങനെ അലീന എന്ന് പറയുന്ന മകളുടെ സങ്കടങ്ങൾ കേട്ട് ബാലന് സഹിക്കുന്നില്ല. അങ്ങനെ എല്ലാ അലീന ഇങ്ങനെ ബാലനോട് പറയുക കേട്ടോ. അങ്ങനെ കരഞ്ഞുകൊണ്ട് തന്റെ ബ്രിജിത്ത മമ്മിയെ വാനോളം പുകഴ്ത്തി നമ്മുടെ അലീനയും സംസാരിക്കുന്നു. അതിനുശേഷം മമ്മിയുടെ കൂടെ ബിഷപ്പിന്റെ വിളി എന്നൊക്കെ പറയില്ലേ, അതൊക്കെ കോമഡി ആയിരുന്നു. എല്ലായ്മകളും സങ്കടങ്ങളും ഒക്കെ പങ്കിട്ട് കരയാനല്ല, മറിച്ച് ചിരിക്കാനാ മമ്മി ഞങ്ങളെ പഠിപ്പിച്ചതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അലീന ഇങ്ങനെ ബാലനോട് പറയുവാണ്. അപ്പോൾ ബാലൻ അതൊക്കെ കേട്ടിങ്ങനെ അലീനയിൽ നിന്ന് കണ്ണെടുക്കാതെ അങ്ങനെ ഇരിക്കുക. കാരണം അത്രയ്ക്ക് സഹനത്തിന്റെ ആ ഒരു ഇതാണല്ലോ അലീന പറയുന്നത്. ബാലൻ ഇങ്ങനെ ഇരുന്ന് പോയിട്ടോ പാവം. അലീനയുടെ സങ്കടങ്ങൾ കേട്ടിട്ട് മമ്മി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇപ്പം ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അലീന ഭയങ്കര കരച്ചിൽ. എന്റെ മമ്മി കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുന്ന അലീനയെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് ബാലന് അറിയില്ല. അപ്പോൾ അലീന ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഒരു പരുവാകുകയും ചെയ്തു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് കേട്ടപ്പോൾ ബാലന്റെ കഞ്ഞികുടിയും നിന്നു. ബാലൻ ഇങ്ങനെ കഞ്ഞിയൊക്കെ കഴിക്കൽ മതിയാക്കി അവിടെ അങ്ങനെ ഇരിക്കുക. അത് മുഴുവനും കഴിക്കണ്ടേ എന്ന് അലീന ബാലനോട് അന്നേരം ചോദിച്ചു കേട്ടോ. ബാലൻ അന്നേരം അലീനയെ നോക്കി വേണ്ടാന്ന് പറഞ്ഞു, മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ച് ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പം നാളെ എല്ലാവരും കാണത്തില്ലേ? നമ്മുടെ പുത്തൻ വിശേഷങ്ങളുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.